ഹായ്, EvanGeo Kiduzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മൈദയും മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി ഒരു അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ്. രണ്ട് ഞാനിപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ തൊലി നമുക്ക് ചെത്തിയെടുക്കാം. ഇത് പായിട്ടുണ്ട്. അടുത്ത് നമുക്ക് വേണ്ടത്.
പിന്നെ വേണ്ടത് ഒരു പച്ചമുളക് അരിഞ്ഞിട്ടതും പിന്നെ കുറച്ച് വെല്ലുള്ളി അരിഞ്ഞിട്ടതും പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി ഒരു കപ്പ്, ഒരു കപ്പ് മൈദ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തോലെത്തി വെച്ച ഈ ഉരുളക്കിഴങ്ങ് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരഞ്ഞെടുക്കാം. രണ്ട് നമ്മൾ നന്നായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇത് നമുക്ക് കഴുകിയെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നമ്മളിത് അരിഞ്ഞിട്ടത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞ വെളു വെളുത്തു വെളുത്തുള്ളിയല്ല വെല്ലുള്ളി, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ പച്ചമുളക് അരിഞ്ഞച്ചത്, പിന്നെ നമ്മുടെ മൈദ മൈദ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നന്നായി ഇതായതിനു ശേഷം നമ്മുടെ ഒരു മുട്ട എടുക്കാം. മുട്ട എടുത്തിട്ട് ഇതിലേക്ക് പൊട്ടിച്ച് വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇത് കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വരും. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിന് ഉപ്പും വേണം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതാ ഇതിന് ഇത് ചൂടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടീൻ്റെ മേലെ ഓയിൽ തേച്ചിട്ട് ആ അപ്പം കുറച്ചായിട്ട് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. ആരുമില്ലാത്ത സമയത്താണ് കേട്ടോ ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. മമ്മിയൊക്കെ നല്ല ഉറക്കമാണ്. മമ്മിക്ക് ഇപ്പോൾ ക്ലാസ് ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രാത്രി മുഴുവൻ ഇരുന്നിട്ട് ഈ മാക്സി തുന്നുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ മമ്മി നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കുകയാണിത്. അനിയത്തിയാണ് ഫോണ് പിടിച്ചിരുന്നത്. മമ്മി ഉറങ്ങുന്നതുകൊണ്ടാണ് ഉപ്പിടാനൊക്കെ മറ മമ്മി ഉണ്ടെങ്കിൽ പറയുമായിരുന്നു, ഇത് ഇത് ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിട് അതൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഉപ്പിടാൻ മറന്നത്. അപ്പോൾ ഞാൻ ഇതാ മറിച്ചിട്ട്
നമ്മളിത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളി, സൂപ്പർ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.
ഒന്നുകൂടി എടുക്കണം.